ഞാൻ മോണിറ്ററിൽ നമ്മളിങ്ങനെ നോക്കാനൊന്നും പോയില്ലായിരുന്നു. ചെയ്തിട്ട് നമ്മളങ്ങ് മാറി നിൽക്കുകയുള്ളൂ. അങ്ങനെ എൻ്റെ അടുത്തൊന്ന് നോക്കാനൊക്കെ പറഞ്ഞു.
നോക്കാൻ പറ. ആ
എന്നിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ, കൂടി വന്ന മല്ലയ്യ ദശമൂലം ദാമോ എന്ന് പറഞ്ഞു കാണും. പാട്ടാണെങ്കിൽ നമുക്ക് പാടിയ പാട്ട് വീണ്ടും പാടാമല്ലോ. കോമഡി ആണെങ്കിൽ നമ്മൾ ചെയ്ത സാധനം തന്നെ വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അവർ അതിൻ്റെ കൗണ്ടർ പറയും.
ചെയ്യുന്ന അതെ അതെ എറിക്കത്തില്ല. അതെ അതെ, മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ അത്രയും നല്ലൊരു കഥാപാത്രം ചെയ്തിട്ട്
അങ്ങനെ ഇല്ലില്ല, അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടൊന്നുമില്ല. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും റബ്ബർ വെട്ടിയിട്ട് സ്കൂളിൽ പോകുന്നു.
ആ
എല്ലാ കലാകാരന്മാരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇതാണല്ലോ, സിനിമയിൽ തല കാണിക്കുക എന്നുള്ളതാണല്ലോ.
ഡ്രീമാണ്. അതെ അതെ അതെ,
സിനിമയിൽ കയറാൻ വേണ്ടി മദ്രാസി പോകണമെന്നൊക്കെ പറയും പോലെ നമ്മളവിടെ നേരെ തിരുവനന്തപുരത്ത് വണ്ടി കയറി.
ചെന്നൈക്ക് വന്നല്ലേ. ആ ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മിനി സ്ക്രീനിലേക്ക് സ്വാഗതം. ഞാൻ എവിടാ നിൽക്കുന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ബാക്കിലൊരു കുളമുണ്ട്, ഒരാൾ തിരിഞ്ഞ് നിൽപ്പുണ്ട്. ഈ തിരിഞ്ഞ് നിൽക്കുന്ന ആളിനൊരു ചെറിയൊരു ക്ലൂ തരാം. നാവായിക്കുളം എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. ആ deepu, നീ കുളം നോക്കി നിൽക്കാൻ ഇങ്ങോട്ട് നോക്കടാ, നാവായിക്കുളം.
ഓ, കുളം കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ടങ്ങ് സന്തോഷം.
deepu, വളരെ സന്തോഷം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂ. കാര്യം ഇവിടെ രണ്ട് ക്യാമറ വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സിംഗിൾ ക്യാമറയിൽ എടുക്കുക.
കുളത്തെ
കാര്യം രണ്ട് ക്യാമറ കൊണ്ടുവന്നതാണ്. കാര്യം ഇവിടെ നമുക്ക് ഈ ഒരു പച്ചപ്പ് വേണം ഇതിന് വേണ്ടിയിട്ടായിരുന്നു.
ആ
എന്തുകൊണ്ടൊരു ഭയങ്കര ഒരു വിഷമം പോലെ ഉണ്ടല്ലോ, എന്താടാ നിനക്ക്?
വിഷമോ എനിക്ക്?
ക്രിക്കറ്റൊക്കെ കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്.
അയ്യോ,
ഭയങ്കര പ്ലെയറാണ് കേട്ടോ deepu. വളരെ സന്തോഷമുണ്ടോ കാര്യം നിൻ്റെ വളർച്ചയിൽ. കാര്യം 2-3 വർഷം മുമ്പ് നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്തതാണ്, ഓർമ്മയുണ്ടോ?
പിന്നെ
അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു malayankunju ചെയ്തിട്ടില്ല, ആ സിനിമ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അതിന് ശേഷമാണ് ആ സിനിമ ചെയ്തതും. പിന്നെ കുറച്ച് കഥാപാത്രങ്ങൾ ഇനി ഇപ്പോഴും സിനിമകൾ ചെയ്തില്ല, ഈ വർഷവും
ചെയ്തു. ഗുരുവായൂരമ്പല നടയിൽ, പിന്നെ വാലാട്ടി, പുലിയാട്ടം എന്ന് പറഞ്ഞ പടം, പിന്നെ CID Ramachandran അതിനകത്തുണ്ടായിരുന്നു.
ചെയ്തു. അത് ആ
അങ്ങനെ കുറേ.
ഈ ഗുരുവായൂരമ്പല നടയിലെ സക്സസ്ഫുൾ സെലിബ്രേഷൻ ദീപും പോയിരുന്നു അവിടെ അല്ലേ? അന്നത്തെ ദിവസം പോയിരുന്നു അവിടെ സെലിബ്രേഷന് പോയിരുന്നില്ല.
ഏയ് ഇല്ല ഇല്ല, എന്നെ വിളിച്ചായിരുന്നു, പോകാൻ പറ്റില്ല.
ആ പക്ഷേ അന്ന് ഭയങ്കര എല്ലാവരും അതിനകത്ത് ഈച്ച് ആൻഡ് എവരി വൺ പേഴ്സൺസിനെ അവരെ ആദരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ deepu ഒന്ന് പോവാത്തതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
അതിന് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ആ സമയത്തായിരുന്നു അങ്ങനെ പറഞ്ഞു. വേറൊരു ചേട്ടൻ ഇങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞ ആ സമയത്തായിരുന്നു വിളിച്ച് പറഞ്ഞത്.
ആ ആ
അപ്പം ഞാൻ വീട്ടിലായിരുന്നു. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞിങ്ങനെ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ വീട്ടിലാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അന്ന്, ആ അതെ അതെ അന്നാണെന്ന് പറഞ്ഞു.
അന്നാണോ പറഞ്ഞത് എറണാകുളത്ത്? അത് നടക്കുന്ന കാര്യമല്ല.
അപ്പം പിന്നെ പോകാൻ പറ്റില്ല, ഒന്നും കുഴപ്പമില്ല. എന്തായാലും എന്തായാലും നമുക്കൊരു അവസരം കിട്ടിയല്ലോ അതിന്.
പക്ഷേ ദീപുവിനെ ഒരു മാസം മുമ്പ് വിളിക്കുന്ന സമയങ്ങൾ ഇനി വരും. ഇന്ന ഡേറ്റ് വെക്കട്ടോ എന്ന് ചോദിക്കുന്ന സമയം വരും. ദീപുവിൻ്റെ സമയം അനുസരിച്ച് ഈ സെലിബ്രേഷൻ വെക്കുന്ന സമയം വരും കേട്ടോ. അത് ഉടനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ deepu, ഈ നമ്മൾ പല സിറ്റുവേഷൻ കടന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. പല എന്താ പറയുക, ഈ മിമിക്രിക്കാരൊക്കെ ഭയങ്കര ആക്ഷേപങ്ങളുണ്ട്. കാര്യം അവർ അമ്പലനട കളിക്കുന്ന മൊത്തം ഈ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ചിരിപ്പിക്കുന്നതാന്നൊക്കെയുള്ളത്. ഇപ്പം എനിക്കൊന്ന് മാറി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
അത് ഇപ്പം മിമിക്രി പൊതുവേ സ്റ്റേജിൽ ഇപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ പറയാറുണ്ട്. അത് അമ്പലം പറമ്പുകളിൽ ഇപ്പം ഞാൻ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകളിലും പണ്ടൊക്കെ നമ്മൾ ഒരുപാട് അങ്ങനെ പറഞ്ഞിട്ട് അന്നത് ഈ സോഷ്യൽ മീഡിയയിൽ അത്ര സംഭവം അല്ലാത്തത്.
അതെ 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 അതെ,
ഇപ്പം എന്ത് പറഞ്ഞാലും നമുക്കതിന് ഈ ഇപ്പം ആൾക്കാർ പ്രതികരിക്കും, അല്ലെങ്കിൽ ഇപ്പം ജഡ്ജ് ചെയ്യുമല്ലോ.
അല്ല മറുപടിയുണ്ട്. അതെ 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 അതെ,
എന്തായാലും ഇപ്പം കൂടെ തന്നെ ആൾക്കാർ ഇപ്പം പണ്ട് നമ്മൾ കോമഡി സ്റ്റാറൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊരു നമ്മൾ ചാനലിൽ മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. അത് അന്ന സമയത്ത് ഹോട്ട്സ്റ്റാറൊന്നും എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ആൾക്കാർക്ക് യൂട്യൂബിലൊന്നും ആ സമയം അങ്ങനെ അന്ന് ചെയ്ത കുറേ സ്കിറ്റുകൾ ഇപ്പോൾ അവർ യൂട്യൂബിൽ വരുന്നുണ്ട്.
അല്ല
അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് കുറേ കമൻറ്റുകളൊക്കെ വരാറുണ്ട്, ഇങ്ങനെ തെറി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇപ്പം എന്തോ കാണിക്കുന്നു ചോദിച്ചോണ്ടൊക്കെ അല്ലേ Deepu?
അതാണ്. പക്ഷേ
മിമിക്രിക്കാരിലെ കൂടെ വന്ന ഒരാളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഈ കഴിഞ്ഞൊരു 6-7 മാസം മുമ്പ് എബ്രോഡിൽ GCC കൺട്രിയിൽ നമ്മുടെ ബിനു അടിമാലി ullas pandalam പോയൊരു പരിപാടി ചെയ്ത് ആ പരിപാടിയിലെ കമൻസ് ഗാലറിയിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട് അവരെ തെറി വിളിക്കുന്നതായിട്ടൊക്കെ. പക്ഷെ അതിന് കുറേ അപ്പോളജീസും അവർ ചെയ്തു. അത് deepu കണ്ടിരുന്നോ ആ ഒരു വീഡിയോ?
ഞാൻ കണ്ടായിരുന്നു.
എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോടാണോ പറയാനുള്ളത്, അവരോടാണോ പറയാനുള്ളത്?
ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊന്നും ആളല്ല. എന്നാലും പിന്നെ നല്ലതാണെങ്കിൽ ആൾക്കാർ, അല്ലെങ്കിൽ നല്ല സംഭവങ്ങൾ ചെയ്യുക, നല്ല സംഭവങ്ങളാണെങ്കിൽ ആൾക്കാരതിനെ അംഗീകരിക്കും. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന കണക്ക് പാട്ടാണെങ്കിൽ നമുക്ക് പാടിയ പാട്ട് വീണ്ടും പാടാമല്ലോ. കോമഡി ആണെങ്കിൽ നമ്മൾ ചെയ്ത സാധനം തന്നെ വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അവർ അതിൻ്റെ കൗണ്ടർ പറയും.
പക്ഷേ അതെ അതെ എറിക്കത്തില്ല. അതെ അതെ, കൗണ്ടർ വരും.
അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അവർക്ക് അറിയാവുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും.
ചിലപ്പോൾ ആ ഡയലോഗ്സ് വരെ അവർ പറഞ്ഞു തരും.
പിന്നെ നമ്മളൊരു മിമിക്രിക്കാരനായതുകൊണ്ട് പിന്നെ നല്ല നല്ല സംഭവങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അല്ല നമ്മളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എല്ലാം അംഗീകരിക്കുന്നുണ്ട്. ആ പ്രേക്ഷകരെല്ലാം അംഗീകരിക്കും. നല്ല സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അവർ അംഗീകരിക്കും, നല്ലതാണെങ്കിൽ അംഗീകരിക്കും.
നല്ലതാണെങ്കിൽ അംഗീകരിക്കും.
നമ്മൾ ചെയ്യുന്നത് എൻ്റെയൊക്കെ നാട്ടിലൊക്കെ ഞാൻ പ്രോഗ്രാം ചെയ്തു. ഞാനാണെങ്കിൽ കുറേ വർഷമായിട്ട് ഈ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ വോയിസ് അല്ലേ ചെയ്യുന്നത്.
ആ
അപ്പോൾ കുറേ സുരാജിൻ്റെ വോയിസ് ചെയ്തിട്ടാണ് ഈ മിമിക്രിയിലോട്ട് വന്നതുകൊണ്ട് ഞാൻ ഇപ്പോഴും അത് ചെയ്യാറുണ്ട്.
അതെ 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 അതെ. ആ
എൻ്റെ നാട്ടിലൊക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇനി പിന്നെ സ്റ്റേജിൽ ഞാൻ ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ മതിയടാ മാറ്റടാ എന്ന് പറഞ്ഞു.
കുറേ വർഷമായില്ലേ അതല്ലേ,
ഞാൻ പറഞ്ഞു ഈ ഒരു വർഷം കൂടെ ഞാൻ ചെയ്തോട്ട് അടുത്ത വർഷം മാറ്റി പിടിക്കാം, ഡയലോഗ് മാറ്റാൻ പക്ഷേ ഇത് ഞാൻ മാറ്റൂല എന്ന് പറഞ്ഞു.
മാറ്റി പിടിക്കാതെ.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടല്ലേ അത് കാണിക്കുന്നതാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അല്ലാതെ ഇപ്പം ഞാൻ മിമിക്രിക്കാരെ സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് എല്ലാവരും ഈ പറഞ്ഞ കണക്ക് പിന്നെ വലിയ സെറ്റ് വീട്ടിൽ നിന്നൊന്നും വന്നവരൊന്നുമല്ല.
ഒന്നുമല്ല.
പെയിന്റിങ് പണിക്കാർ, മേശിരി പണിക്കാർ, കോൺക്രീറ്റ് പണിക്കാർ ഒക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നൊരു അവസാന ചിലപ്പം നമുക്കെന്താണ് നമ്മളൊരു അവസാന അടവെന്ന് പറയാം. ഇതിൽ നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റത്തുള്ളൂ, തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
വരാൻ പറ്റത്തില്ല. അതെ അതെ അതെ. കയറി കയറി പോകാനേ പറ്റൂ.
അങ്ങനെ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം ലാസ്റ്റ് നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, എൻ്റെ ലാസ്റ്റ് ഒരു ഞാൻ എല്ലാ പണിക്കും പോയിട്ടുണ്ട്, മേശിരി പണി. എനിക്കിവിടെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് നമ്മളെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ കൂടുതലും ഒക്കെ ബന്ധമുള്ള നീ നമ്മളോട് പണിക്ക് വന്നിട്ടില്ലടാ നീ, അപ്പൊ അവർക്ക് ഇപ്പൊ എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ള ചോദ്യം.
ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ സ്റ്റേജ് വെച്ചിട്ട്?
പിന്നെ ഒരുപാട് ഞാൻ വർക്കലയൊക്കെ കോൺക്രീറ്റ് പണിക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും അന്നൊന്നും നമ്മൾ ഈ പരിപാടിയൊന്നും പറയൂലല്ലോ, ആ പരിപാടിയും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലല്ലോ. റോഡ് പണിക്കൊക്കെ ഞാൻ വർക്കല, പാരിപ്പള്ളി വർക്കല റോഡ് പണിക്ക് ഫുള്ള് ഞാൻ പണിക്കുണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മളോട് ഉണ്ടായിരുന്ന പണിയൊക്കെ വരുന്ന ചേട്ടന്മാരൊക്കെ ഇപ്പോഴും കാണുമ്പോഴത്തേക്ക് ഇതെങ്ങനെയാ നീ ഇങ്ങനെ ആയെന്ന് അവർ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അന്നും ഉണ്ട്, നമുക്ക് പണിസ്ഥലത്ത് പറ്റൂലല്ലോ.
ആ
പിന്നെ ഞാൻ തന്നെ തീരുമാനം എടുത്ത് ഇങ്ങോട്ട് മാറിയതാണ്. എനിക്ക് ഇങ്ങനെ എന്തൊക്കെ നമ്മൾ കുറച്ച്
Deepu ഈ കഴിവ് എങ്ങനെ കണ്ടെത്തിയത്? കാര്യം ഈ കൂലിപ്പണിക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡെയിലി ബേസിലുള്ള ജോലിക്ക് പോകുന്നു, റോഡ് പണിക്ക് പോകുന്നു. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു ഏതൊരു സാഹചര്യത്തിലാണ് മിമിക്രിയിലേക്ക് തിരിഞ്ഞത്? അത് ഡയലോഗ്, അതായത് ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ മാനറിസം ചെയ്തിട്ടാണോ, എന്തായിരുന്നു?
അല്ലാതെ പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുറേ സ്റ്റാറുകളൊക്കെ ചെയ്യുമല്ലോ, മിമിക്രിയൊക്കെ ചെയ്യും. സ്കൂളിൽ ഞാൻ പഠിച്ചത് SKHSലാണ്, കടമ്പാട്ടുകോണം. അവിടെ നിന്നാണ് 10ാം ക്ലാസ് വരെ പഠിച്ചത്. അവിടെ നിന്ന് മിമിക്രിയൊക്കെ അവിടെ സ്റ്റേജിലൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ നമ്മൾ നമ്മളെ കുറേ എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, അവർ എനിക്ക് മുമ്പ് ചെയ്തിരുന്ന കുറേ അവരെയൊക്കെ കണ്ട് കോപ്പി അടിച്ചൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ പകൽക്കുറി സ്കൂളിൽ പോകുന്നത്.
ഉം.
ശരിക്കും പകൽക്കുറി നിന്നായിരുന്നു നമ്മൾ തുടങ്ങിയത്, മിമിക്രി തുടങ്ങിയത്.
ഉം, ഉം, ഉം.
നല്ലൊരു അവിടെ നിന്ന് നല്ല ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്. അതിന് ജില്ലാ കലോത്സവത്തിനാണെന്ന് തോന്നുന്നു, ജില്ലാ കലോത്സവത്തിനാണ് പ്രജിത്തിനെ പരിചയപ്പെടുന്നത്, എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ചങ്ക്.
ഉം, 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 ഉം.
അവനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു.
വരത്തില്ലായിരുന്നു.
ഞാൻ വേറെ എന്നിട്ട് ഞാൻ വിളിക്കുമ്പോഴേക്കൊക്കെ ഞാൻ പണിക്കൊക്കെ ആയിരിക്കും ചിലപ്പം.
ഉം.
ഇങ്ങനെ അവിടെ വെച്ച് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ അന്നും സുരാജ് വെഞ്ഞാറമൂടിൻ്റെ സൗണ്ടാണ് അവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് പുള്ളി എനിക്ക് തോന്നുന്നു സുരാജേട്ടൻ അന്ന് ജഗപോകയൊക്കെ ചെയ്ത് വന്നതേ ഉള്ളൂ, ആ സിനിമയിൽ കയറിയതേ ഉള്ളൂ. അപ്പോൾ അവർ പ്രൈത്താണ് എന്നെ കൊണ്ടിരുന്നു, അളിയാ ആ സൗണ്ട് കൊള്ളായിരുന്നു കേട്ടാന്ന് പറഞ്ഞ് എനിക്ക് ശേഖരൻ്റെ ഒക്കെ തന്ന് നമ്പരൊക്കെ വാങ്ങിച്ചിട്ട് എന്നെ നമുക്ക് പുതിയ ട്രൂപ്പ് തുടങ്ങണം പ്രജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു.
പ്രജിത്ത്. ആ.
അന്ന് പ്ലസ് ടുവിന് പഠിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ എന്നെ വിളിച്ച്, അപ്പോൾ ഞാൻ അന്ന് വേറെ എവിടെ തിരുവനന്തപുരത്ത് അങ്ങോട്ട് ജോലിക്ക് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈ കിടന്ന് വിളിക്കാൻ നേരത്തെ എൻ്റെ കൂടെ പണി ചെയ്യുന്നിടത്ത് ഞാൻ പറയും, അല്ല അവനാണെന്നെ വിളിക്കണ ആ ചെറുക്കന് വേറെ, ഞാൻ പറയും ആ ചെറുക്കന് ഭ്രാന്തണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ എടുക്കൂല, കട്ട് ചെയ്ത് കളയും.
ചുമ്മാ നടന്ന് വിളിച്ചോണ്ടിരിക്കുക, ഭ്രാന്തൻ കണ്ടോ? ആ ആ.
അങ്ങനെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു ദിവസം ഒന്ന് വാ, വന്നിട്ട് ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മേലാറ്റുമൊഴി എന്നുള്ള വെഞ്ഞാറമൂട് അവിടെ നമ്മൾ ക്യാമ്പ് ഇട്ടത്, അതിൻ്റെ ഹാസ്യകല എന്ന് പറഞ്ഞ ട്രൂപ്പ് വർഷങ്ങളായത്.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പം കടയ്ക്കാവൂരെന്ന് എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ കുറേ ഉണ്ട് കേട്ടോ, ജിഷ്ണു, പിന്നെ അതുപോലെ സുബിൻ, മിമിക്രിയിലുള്ള നമ്മളെ കൂട്ടുകാരന്മാർ തന്നെ.
ഈ മിമിക്രി തന്നെ. ഉം.
അവരൊക്കെ ഇപ്പം അവരൊക്കെ പല വഴിക്കായി, എല്ലാവരും ഒക്കെ പോയി.
ഉം.
അർജുൻ, അങ്ങനെ കുറേ കൂട്ടുകാരന്മാരുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാവരും പാതി വഴിക്ക് അങ്ങ് പോയി. അവിടെ ചെന്ന് കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പട്ടിണിയായിരുന്നു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ആ സമയത്തൊന്നും നമുക്ക് പൈസ എന്നുള്ളൊരു സംഭവം നമുക്കില്ലല്ലോ.
<laughs> പൈസ. ആ, അതെ അതെ. ആ ആ.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുറേ എൻ്റെ കടയ്ക്കവരൊക്കെ ഉള്ളൊരു കൂട്ടുകാരനെ കണ്ടു. അവൻ പാതി വഴി എൻ്റെ അടുത്ത് പറഞ്ഞ, അളിയാ എനിക്ക് പറ്റില്ല, ഇങ്ങനെ വിശന്ന് നമുക്ക് ആഹാരം ഒന്നും ഇല്ലാതെ. പ്രജിത്ത് വല്ലപ്പോഴും വീട്ടിൽ പോയിട്ട് വന്നപ്പം പൊതിച്ചോറ് ചോറ് കൊണ്ടുവരുന്നത്, അവനാണ് ചോറൊക്കെ കൊണ്ടുവരുന്നത്.
ഓ,
പിന്നെ നമ്മൾ അങ്ങനെ കുറേ അവിടെ ഉള്ളൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. പക്ഷെ അവനും എനിക്ക് നമുക്ക് അത്യാവശ്യം ആഹാരം കൊണ്ടുവരുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ.
ദീപുന് കൊണ്ടുവരും ആഹാരം.
അത് നമുക്ക് എല്ലാവർക്കും കൂടെ നമ്മൾ കൊണ്ടുവരുന്ന എല്ലാവരും കൂടെ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ് അവിടെ നിന്നാണ് ശരിക്കും തുടങ്ങിയത്. അപ്പം പിന്നെ കുറേ ബന്ധങ്ങൾ നമുക്ക് അങ്ങനെ മിമിക്രിയിലൊക്കെ ഉള്ള കുറേ ടീമുകൾ നമ്മളെ പരിപാടിയൊക്കെ ക്യാമ്പ് കാണാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരാണ് നമുക്ക് പിന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഒരു ദിവസം ഞാനും പ്രജിത്തും കൂടെ കോമഡി സ്റ്റാറിലോട്ട് വരുന്നത്, ഏഷ്യാനെറ്റിൽ വരുന്നത്, ഞാനും പ്രജിത്തും കൂടെ ഒരു ദിവസം ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും സാധനം പ്ലാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ കടയ്ക്ക അമ്പലത്തിൽ പോയി.
ഏഷ്യാനെറ്റിലെ. ഉം.
കടയ്ക്ക അമ്പലത്തിൻ്റെ അവിടെ സ്റ്റേജിൽ നമ്മൾ ഇരിക്കുകയാണ്. അപ്പം കടയ്ക്ക അമ്പലത്തിലൊക്കെ ഭയങ്കര പ്രഗത്ഭരായ ടീമുകളാണല്ലോ അവിടെ പ്രോഗ്രാം ചെയ്യുന്നത്.
ഉം, ഉം. അതെ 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 അതെ.
നമുക്ക് ആ ഒരു വേദി എന്നൊക്കെ പറഞ്ഞ് കടയ്ക്കലും ഭയങ്കര ഉത്സവമില്ല അവിടെ, നമ്മൾ പരിപാടിയെ കാണാൻ പോയിട്ടുണ്ടല്ലോ.
കടക്കൽ. ആ. ഉം. അതെ അതെ.
അങ്ങനെ അവിടെ ചെന്നിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമുക്ക് ഇനി ഇങ്ങനെ പോയാൽ പറ്റൂല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളതിൽ നിന്ന സമയത്താണ് നമ്മൾ കോമഡി സ്റ്റാറിലുള്ള നമ്മുടെ മധു പുന്നപ്ര, മനോജ് പുന്നപ്ര, ആ ചേട്ടനെ വിളിക്കുന്നത്.
ഉം. ഉം. ആ ആ, അറിയാം. ഉം.
മനോജ് ചേട്ടനെ വിളിച്ചിട്ട് നമുക്ക് കോമഡി സ്റ്റാറിൽ ഇങ്ങനെ അഭിനയിക്കാനായിട്ട് താല്പര്യമുണ്ട്, നമ്മൾ ഒരവസരം തരാമെന്ന് ചോദിച്ചു.
ഒരവസരം തരുമെന്ന് ചോദിച്ചു. ആ.
ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ അന്ന് സപ്പോർട്ടിങ്ങിനൊക്കെ നല്ലതുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മുടെ പറഞ്ഞ് പിന്നെ കയറി വരാൻ പറഞ്ഞു. കാരണം നമ്മളതിൽ പൈസയൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. പിന്നെ എൻ്റെ ചേച്ചിയുണ്ട് കടയ്ക്കൽ താമസിക്കുന്നത്.
ഉം, ഉം.
ചേച്ചി അവിടെ ഈ അമൃതം പൊടിയൊക്കെ ഉണ്ട്, അമൃതം ഉണ്ടല്ലോ അവിടെ ഇരിക്കുകയായിരുന്നു കുട്ടികൾ കൊടുക്കുന്ന അതിൻ്റെ പരിപാടിയായിരുന്നു ചേച്ചിക്ക്.
ആ, അറിയാം അറിയാം. ആ, കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റേ പൗഡേഴ്സ്. ആ
അങ്ങനെ ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് ചേച്ചി പൈസ ചോദിച്ചു, ചേച്ചി വണ്ടിക്കൂലി വല്ലതും 500 രൂപ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അവരോട് ചെന്നു. അപ്പോൾ അവർ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുന്ന സമയം ഉച്ചയ്ക്ക് നമ്മൾ മിമിക്രിയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, ആ ഇനി നമ്മൾ ചോറ് തിന്നിട്ടിരിക്കല്ലേ, നിങ്ങൾ രണ്ട് മിമിക്രിയൊക്കെ അവതരിപ്പിക്കാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാനും അവനും കൂടെ ഇരുന്ന് അവിടെ മിമിക്രി, ഇവർ ചോറൊക്കെ കഴിച്ചിട്ട് ചേച്ചിമാരെല്ലാം അവിടെ ഇരിക്കുകയാണ്.
ചെയ്ത്
നമ്മൾ മിമിക്രിയൊക്കെ ചെയ്ത് എന്നാ നമ്മൾ അപ്പം എന്തായാലും നമുക്ക് അവർ സന്തോഷമായപ്പോഴത്തേക്ക് അവർ കുറേ കപ്പലണ്ടി ഇതെല്ലാം കൂടെയൊക്കെ പൊതിഞ്ഞ് തന്നു, പൈസയും തന്നു. അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് ഒറ്റ പോക്കായിരുന്നു നേരെ തിരുവനന്തപുരത്ത്.
പോകുന്ന വഴി കഴിച്ചോളാനല്ലേ? ആ, തിരുവനന്തപുരത്തേക്ക്. അന്ന് അവിടുന്ന് പോയതല്ലേ, ചെന്നൈക്ക് വന്നല്ലേ?
ഇല്ലേ പണ്ട് സിനിമയിൽ കയറാൻ വേണ്ടി മദ്രാസി പോകണമെന്നൊക്കെ പറയും പോലെ നമ്മളവിടെ നേരെ തിരുവനന്തപുരത്ത് വണ്ടി കയറി നേരെ കോമഡി സ്റ്റാറിൽ ചെന്നു.
ആ,
അവിടെ ചെന്നിട്ടായിരുന്നു നമ്മൾ ശരിക്കും തുടങ്ങിയത്.
സ്റ്റാർട്ടിങ് അല്ലേ ദീപുവിൻ്റെ തുടക്കം അത് തന്നെ.
തുടക്കം അവിടെ നിന്നായിരുന്നു.
Deepu, ഈ പട്ടിണിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറേ അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്ത്, ജോലി ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ നമ്മൾ എല്ലാവർക്കുമുള്ള, ഞാനും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം deepu തന്നെ ചില, എനിക്ക് തോന്നുന്നു ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ ബുദ്ധിമുട്ടി ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ ബുദ്ധിമുട്ടിയാണ് ഈ ലെവൽ വരെ വന്നത്, ആൾക്കാരിലേക്ക് എത്തിയത്.
നമ്മൾ
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്താ ആ ഒരു സമയത്തുള്ളൊരു അനുഭവം?
കഷ്ടപ്പാടെന്ന് പറയാൻ നമുക്ക് പിന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാവുമല്ലോ. നമ്മളെ സാഹചര്യമൊക്കെ അങ്ങനെ, നമ്മളെ പഴയ കാലഘട്ടം അല്ലെങ്കിൽ പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ഈ പഠിക്കുന്ന സമയത്തും എനിക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോയിരുന്നു. എനിക്ക് പിന്നെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും എനിക്ക് ഞാൻ റബ്ബർ വെട്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്.
ഈ സാധാ പണിക്കൊക്കെ പോലെ. ആ ഏ ആ
+2 റബ്ബർ വെട്ടിയിട്ട് സ്കൂളിൽ പോകുന്നത്. അപ്പോഴും എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. പൈസ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകും.
ആ ആ ഉം,
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകും.
ഉം.
വൈകുന്നേരത്ത് വരുന്നു. അങ്ങനെ കുറേ എനിക്ക് ഇങ്ങനെ ഒരേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്യാവശ്യം ആ ഒരു സമയത്ത് ആ സമയത്ത് നമ്മളെ കൂട്ടുകാരന്മാരുടെ ഇടയിലൊക്കെ നമുക്ക് നമ്മൾ പണിക്ക് പോകുന്നുണ്ട്, നമ്മളെ കയ്യിൽ പൈസ.
അന്നും പൈസ കയ്യിലുണ്ട്. ഉം. ആ, അതെ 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 അതെ.
10ാം ക്ലാസ്സിൽ പഠിക്കുന്നത് എടാ ഇന്ന് അവിടെ സ്കൂളിൽ പിന്നെ ചെറിയ സ്കൂളിലാണ് നമുക്ക് എന്താ മറ്റേ ശാസ്ത്രമേളയൊക്കെ ഉണ്ടല്ലോ.
മേള, ശാസ്ത്രമേള. ഉം.
അവിടെ ഞാൻ എന്താ പോവാം, കാരണം നമ്മളെ പൈസ ഉണ്ടല്ലോ.
പൈസ ഉണ്ട്.
അപ്പോൾ ഈ റബ്ബർ വെട്ടുന്ന അവിടെ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടുമല്ലോ. അങ്ങനെ പ്ലസ് ടുവിന് പഠിച്ചപ്പോഴത്തേക്കും ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ അന്നും ജോലിക്ക് പോയിട്ടാണ് റബ്ബർ വെട്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ടീച്ചർമാർ എൻ്റെ അടുത്ത് പറയും, ഞാൻ ടീച്ചറെ ഞാൻ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്കിതാണ് അവസ്ഥ. വീട്ടിൽ പിന്നെ വീട്ടുകാർ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ പഠിക്കാൻ പോയതാണ് കേട്ടോ. 10ാം ക്ലാസ് തോറ്റ് ഞാൻ പറഞ്ഞില്ലേ, 10ാം ക്ലാസ് തോറ്റതിന് ശേഷം ഞാൻ ഇതെല്ലാം കളഞ്ഞിട്ട് ജോലിക്ക് പോയതാണ്.
ആ ആ ആ
പിന്നെ വർക്കല ജോലിക്ക് ഈ റോഡ് പണിക്ക് പോയിക്കൊണ്ടിരിക്കുക.
റോഡ് പണിക്ക് പോയി
അപ്പം ഞാൻ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചത് നമുക്ക്, കാരണം നമുക്ക് നമ്മളെ ലക്ഷ്യം നമുക്ക് പറ്റുന്നില്ല, നമുക്കത് നമ്മളെ ചിന്ത ഇതൊന്നുമല്ല, നമുക്ക് വേറെ, നമുക്കിത് സിനിമ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ.
എഴുതിയെടുക്കാം. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ഞാൻ ഈ സാധനങ്ങളെല്ലാം അവിടെ കളഞ്ഞിട്ട് നേരെ പോയി. ഞാനത് പറഞ്ഞിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിൽ. എന്നിട്ട് കൂട്ടുകാരനെ കണ്ടിട്ട് പറഞ്ഞിടാ എനിക്കിനി എങ്ങനെ ഇത് എഴുതിയെടുക്കണം. അങ്ങനെ അവനാണ് 10ാം ക്ലാസ് എഴുതിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവനാണ് പിന്നെ എനിക്ക് അത്യാവശ്യം സംഭവങ്ങളൊക്കെ പറഞ്ഞൊക്കെ തന്ന് ഞാൻ പോയി ഒന്ന് പഠിച്ചിട്ട് ഞാൻ രണ്ടാമത് എഴുതിയെടുത്തത്.
10ാം ക്ലാസ് എഴുതിയെടുക്കണം.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പഠിക്കാൻ പോകുന്നത്.
ഉം.
ഓ തവളയ്ക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞു.
ചെറിയൊരു തവള. ആ ആ
അവിടെ നിന്ന് പിന്നെ ഞാൻ നേരെ പറഞ്ഞ കണക്ക് മൺവെട്ടിയും കുന്താലിയൊക്കെ അവിടെ വെച്ചു, പഠിത്തത്തിലേക്ക് തിരിഞ്ഞു.
പഠിത്തത്തിലേക്ക് തിരിഞ്ഞ്. ആ
എങ്ങനെയെങ്കിലും അത് എഴുതിയെടുക്കണം. അങ്ങനെ നേരെ പോയിട്ട് എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ടാണ് ഞാൻ പിന്നെ പഠിക്കാൻ പോയത്. അങ്ങനെ അവിടെ വെച്ച് പ്രയത്നം പരിചയപ്പെടുന്നത്.
ആ
ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും നമ്മൾ വേറൊരു വഴിക്കൊക്കെ അങ്ങ് പോയേനെ. നമ്മളെ റൂട്ടൊക്കെ അവനുമായിട്ട് ഭയങ്കരതാണ്.
സത്യത്തിൽ അവനുമായിട്ട് ഭയങ്കര ബോണ്ടിങ് ആണല്ലേ പ്രയത്നമായിട്ട്?
എനിക്ക് അവൻ നമുക്ക് എന്ത് കാര്യത്തിനുണ്ടെങ്കിലും വിളിക്കും. എപ്പോഴും വിളിക്കുന്ന അവനുമായിട്ട് മാത്രമേ ഉള്ളൂ കമ്പനി.
ദീപുവിനായാലും അവനെ വിളിക്കും അല്ലേ?
ആ പ്രയത്നമായാലും അങ്ങനെ തന്നെ. പിന്നെ ആ നമുക്ക് നമ്മൾ ഒരുമിച്ച് വന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ ഒരു ഒന്നുമില്ല.
അങ്ങനെ
നമുക്ക് എപ്പോഴും എന്നാ ഉടക്കുണ്ടാക്കുന്ന ഞാനായിരിക്കും കൂടുതൽ വഴക്ക് പറയണത് എല്ലാതും ഞാനായിരിക്കും.
ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ. ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും കീപ്പ് ചെയ്യുക. അവൻ്റെ അടുത്ത്
പക്ഷേ കൊള്ളാം, അവനെ വിളിക്കാൻ അവകാശം എനിക്കേ ഉള്ളൂ.
തെറിയൊക്കെ വിളിക്കൂ. അവൻ അത് കേട്ടോട് ചിരിച്ചോണ്ടിരിക്കുകയായിരിക്കും.
അവൻ
ഈ സുരാജേട്ടൻ്റെ ഇതെന്ന് പറഞ്ഞ് ഡയലോഗ് എന്ന് പറഞ്ഞ് അത് അദ്ദേഹത്തിൻ്റെ ഇമിറ്റേഷനിലൂടെ വന്നതെന്ന് പറഞ്ഞ് അതിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഒരു ഏതെങ്കിലും ഒരു ഡയലോഗ്.
ചട്ടമ്പി നാടില്ല മറ്റേ ദശമൂല ദാമുവിൻ്റെ ആ ഒരു സംഭവം ചെയ്യാം.
ആ ആ
എന്നിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ, കൂടി വന്നാ മല്ലയ്യ ദശമൂലം ദാമോ എന്ന് പറഞ്ഞു കാണും. അത് കേട്ടതും ഉണ്ണി തന്നെ ഞെട്ടിയും കാണും. മാപ്പൊന്നും പറയണ്ട, പൊക്കോ
ആ ഒരു പൊക്കോ ഇപ്പോഴും എല്ലാവരും പറയാം, പൊക്കോ അല്ലേ, എല്ലാവരും പറയാറുണ്ട് അത്.
പൊക്കോ.
deepu, അത് സുരാജേട്ടൻ എപ്പോഴെങ്കിലും കണ്ടിട്ട് കൊള്ളാമെന്നെങ്കിൽ വിളിച്ചിട്ടുണ്ടോ?
ആ നല്ല കുറേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പടങ്ങൾ സിനിമകളിലൊക്കെ ട്രാക്ക് ഡബ് ചെയ്യും. മറ്റേ ഇതിൻ്റെയൊക്കെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ അറിയാം അറിയാം. ആ ആ ട്രാക്ക് പാടുന്ന പോലെ ട്രാക്ക് ഡബ് ചെയ്ത് കൊടുക്കും.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ. ഡബ് ചെയ്യും. അപ്പം അതൊക്കെ മിക്കുള്ള പടങ്ങളിലും ചെയ്തിട്ടുണ്ടായിരുന്നു.
സുരാജിന് വേണ്ടിയിട്ട്.
സുരാറിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അതുപോലെ ജസ്റ്റ് ഞാൻ ചോദിക്കും, വിളിച്ച് ചോദിച്ചിട്ടൊക്കെ ചെയ്യാറുള്ളൂ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സംഭവം. പക്ഷേ ചിലപ്പോൾ ഈ ട്രാക്ക് കുഴപ്പമില്ലല്ലോ, അവർക്ക് വന്ന് ചിലപ്പോൾ
വിളിക്കുമ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടോ? എടുക്കാറൊക്കെ ഉണ്ടോ വിളിക്കുമ്പോൾ?
ഞാൻ വിളിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അണ്ണാ ഞാൻ ഇങ്ങനെ ആണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ പറടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ട്.
ആ അതെ അതെ അതെ.
അവർക്ക് തിരക്കല്ലേ, എല്ലാവരും തിരക്കല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ആരെയും ശല്യം ചെയ്യാറില്ല.
deepu പിന്നെ മലയൻകുഞ്ഞിനകത്ത് നല്ലൊരു റോളാണ് ചെയ്തത്. കാര്യം അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത്.
ആ നല്ല
ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അത് ഫേസ്ബുക്കിൽ ഷോർട്ട് വീഡിയോ പോലെ അതൊന്ന് വന്നായിരുന്നു. കാര്യം ലൈറ്റ് അടിക്കുന്ന, ടോർച്ച് അടിക്കുന്ന ഒരു സംഭവമായിട്ടൊക്കെ വന്നത് അത് ഫഹദ് ഫാസിൽ.
അതെ. ആ ആ ആ
അപ്പം വീട്ടിൽ കട നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ആരാണ് ലൈസൻസ് എന്ന് SI ചോദിക്കുന്നത്.
ആ
അപ്പോൾ ആ ഒരു സിനിമ അത് ദീപുവിലേക്ക് വന്നത് എങ്ങനെ? കാര്യം പലതരത്തിലുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, പക്ഷേ അത് ദീപുവിലേക്ക് എങ്ങനെ എത്തിപ്പറ്റി? കാര്യം കുറേ ആർട്ടിസ്റ്റുകളുണ്ട് അത്തരത്തിലുള്ള കഥാപാത്രം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ദീപുവിനെ തേടിയത് എങ്ങനെയാണ് വന്നത്?
അത് ഞാൻ അതിൻ്റെ ഓഡീഷൻ അറിഞ്ഞിട്ട് പോയതാണ്.
ഓഡിഷന് പോയതാണല്ലേ?
ആ ഓഡീഷന് പോയതാണ്.
ആ
എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു അപ്പം നിതീഷ് ഇരിട്ടി, ഇപ്പം പട സിനിമയൊക്കെ ചെയ്യുന്നു. ഇപ്പം തണുപ്പെന്ന് പറഞ്ഞ സിനിമയൊക്കെ ചെയ്തു കുറേ നല്ല ഡയറക്ടർ, പിന്നെ അഭിനയിക്കും, പിന്നെ ഡയറക്ടറൊക്കെയാണ് നല്ല.
ഡയറക്ടറാണ്. ആ
അന്ന് ഞാൻ ആദ്യം ചെയ്തൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിലാണ് എനിക്ക് ഞാൻ പരിചയപ്പെട്ടത്. ആ പുള്ളിയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് തേക്കട, ചേട്ടനെ വിളിച്ച് ഇങ്ങനെ ഓഡീഷൻ്റെ സംഭവമൊക്കെ അറിഞ്ഞത്. ഞാൻ എറണാകുളത്ത് പോയി ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. അവർ പറഞ്ഞ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അഭിനയിച്ച് കാണിച്ചു. അങ്ങനെയാണ് അവരെന്നെ അതിനകത്ത് സെലക്ട് ചെയ്തത്. ഞാൻ അപ്പോഴും അറിഞ്ഞില്ല നമുക്ക് കിട്ടുമെന്നുള്ളത്, നമുക്കറിയത്തില്ല. നമ്മൾ സിനിമ നമുക്ക് വലിയ പിടുത്തമില്ലല്ലോ, നമുക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല. അതെ അതെ,
ഞാൻ പിന്നെ പോയിട്ട് അത് രണ്ടാമതും പിന്നെ ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു. ആ ഓഡീഷനിലാണ് എന്നെ അവർ സെലക്ട് ചെയ്തത്, എനിക്ക് ആ ഒരു വേഷം തന്നത്. എന്നെ അത് ഭയങ്കരമായിട്ട് നല്ല ഇതായിരുന്നു എനിക്ക്. പക്ഷേ പിന്നെ അതിനുശേഷം നമുക്കൊന്നും ഭയങ്കര അതും ഭയങ്കര സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. വലിയ സംഭവം ആ സിനിമ നന്നായിട്ട് ചെയ്തു. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് ചില ആൾക്കാർ പറയാറുണ്ട്, ഈ ഒന്നുകൊണ്ട് വിചാരിക്കണ്ട, നമ്മുടെ പ്രേക്ഷകരൊന്നും വിചാരിക്കില്ലേ, മണിച്ചേട്ടനിൽ നിന്നും കേട്ടിട്ടുള്ളതാണ് ഈ ജാതി സ്പിരിറ്റ്. അല്ലെങ്കിൽ മണിച്ചേട്ടനും നമ്മുടെ കരുമാടിക്കുട്ട അഭിനയിക്കാൻ പോയപ്പോൾ അതിനകത്ത് ആർട്ടിസ്റ്റിൻ്റെ പേര് ഞാൻ
നിങ്ങൾ വാദമുണ്ടാക്കും.
പറയുന്നില്ല, രണ്ട് പേര് അതിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു ആ മണിച്ചേട്ടൻ ഉണ്ടായതുകൊണ്ട്. അത് ഇതിനകത്തൊരു ഭാഗമാണോ? അതൊരു ഫാക്റ്റ് ആവുമോ?
അത് നമ്മളങ്ങനെയൊന്നും പറയുന്നത് എല്ലാ മേഖലയിലും നമുക്കറിയില്ല. അതുകൊണ്ടാണോ നമുക്ക് അവസരം
അല്ല, ഞാനൊരു ജാതി സ്പിരിറ്റ് ഉണ്ടാക്കിയതല്ല, ഞാൻ ചോദിച്ചതാണ്. അങ്ങനെ കേട്ടിട്ടുണ്ട് അങ്ങനെ, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ സിനിമയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ദീപുവിന് അങ്ങനെ എന്തെങ്കിലും കേട്ട് കേൾവി ഉണ്ടായിട്ടുണ്ടോ ദീപുവിൻ്റെ ലൈഫിൽ മാറ്റി നിർത്തപ്പെട്ട, അല്ലെങ്കിൽ അത്രയും നല്ലൊരു കഥാപാത്രം ചെയ്തിട്ട്?
അങ്ങനെ ഇല്ലില്ല, അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഇതിൽ കഴിവുള്ളവരെന്നാലും രക്ഷപ്പെടും. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളതോളം കാലം കഴിവുള്ളവർ എന്നാലും കയറി വരും. അത് തന്നെയാണ്. അല്ലാതെ നമുക്ക് വേറെ ഒരു പ്രശ്നങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക്
ഫഹദ് ഫാസിലിനായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ലില്ല
നമ്പർ വാങ്ങിച്ചിട്ടില്ല.
ഇല്ലില്ല, നല്ല കാര്യമായിരുന്നു.
ആ സെറ്റിൽ വെച്ചിട്ട് എങ്ങനെയായിരുന്നു?
ഞാൻ പോയിട്ട് അവിടെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്ക് നല്ല ഇതായിരുന്നു. നമുക്ക് പറഞ്ഞൊക്കെ തരും, സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
നമ്മൾ ഒരു സീനൊക്കെ ചെയ്തിട്ടൊക്കെ വന്നിട്ട് ഞാൻ മോണിറ്ററിൽ നമ്മളിങ്ങനെ നോക്കാനൊന്നും പോയില്ലായിരുന്നു. ചെയ്തിട്ട് നമ്മളങ്ങ് മാറി നിൽക്കുകയുള്ളൂ. അങ്ങനെ എൻ്റെ അടുത്തൊന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നോക്കാൻ പറ. ആ
അങ്ങനെ എന്നെ കൊണ്ട് പക്ഷെ നമ്മളിതൊക്കെ കുറച്ച് നോക്കിയും കണ്ടും പഠിക്കുകയായിരുന്നു. അവരൊക്കെ നമുക്ക് ഇവരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
തീർച്ചയായിട്ടും ഫഹദ് ഫാസിലൊക്കെ ഒന്നും രക്ഷയില്ല.
നമുക്ക് അന്ന് ഷൂട്ടില്ലെങ്കിലും നമ്മൾ അവിടെയൊക്കെ കാണും. അപ്പം നമുക്ക് പോയിട്ടൊക്കെ പോയി നോക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാറുണ്ട്.
കാരവാൻ കിട്ടിയായിരുന്നു? കാരവാൻ
ഞാനൊന്നുമില്ലായിരുന്നു, നമ്മളേതെങ്കിലും റബ്ബർ കാട്ടിലൊക്കെ കസേരയിട്ടിരിക്കുകയുള്ളൂ.
ചുമ്മാ ചോദിച്ചു കേട്ടോ. കാര്യം ഫഹദ് ഫാസിൽ കയ്യെത്തും ദൂരത്തിന് ശേഷം കുറേ അധികം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബാക്ക് ടു ഫിലിം സിനിമയിലേക്ക് വന്നത്. പക്ഷെ നല്ലൊരു വരവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനോട് സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
പിന്നെ അയ്യോ, അതിന് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് സന്തോഷമാണ് ഇതൊക്കെ. അതിന് അവിടെ 10-15 ദിവസം ഉണ്ടായിരുന്നു.
എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ? ഉണ്ടായിരുന്നു. അത് തന്നെ ഭയങ്കര ഒരു കാര്യം തന്നെയല്ലേ. ഈ സിനിമ കണ്ടിറങ്ങിയിട്ട് തിയേറ്ററിൽ പോയി ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്തായിരുന്നു? എനിക്കൊന്ന് അന്ന് എനിക്ക് എന്നെ പ്രജിത്ത് വിളിച്ചായിരുന്നു കാണാൻ വേണ്ടി നമ്മുടെ പാരിപ്പള്ളി രേവതിയിൽ.
രേവതി,
പക്ഷേ എനിക്കന്ന് വരാൻ പറ്റില്ല. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, കുടുംബക്കാരുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
കണ്ടപ്പോൾ ആ ഒരു തിയേറ്ററിൽ ആ സ്ക്രീനിൽ വലിയ 70 mm സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ്
അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ നമ്മളെ എല്ലാ കലാകാരന്മാരുടെയും ഒരാഗ്രഹം എന്ന് പറയുന്നത് ഇതാണല്ലോ, സിനിമയിൽ തല കാണിക്കുക എന്നുള്ളതാണല്ലോ.
ഡ്രീമാണ്. അതെ അതെ അതെ,
അത് നമുക്കത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളെക്കാട്ടിയും വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പിന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ കോമഡിയൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്ത കോമഡി ഞാൻ ടി വിയിലൊക്കെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് കാണാൻ ഞാൻ കാണൂല, എനിക്കൊരുമാതിരി വീട്ടുകാരുടെ നിന്ന് കാണാൻ എനിക്ക് ഭയങ്കര ചമ്മലാണ്. ഞാൻ പൊക്കളെ ഇറങ്ങി. അപ്പോൾ ഞാൻ എന്നിട്ട് മാറിപ്പോവും, മാറിപ്പോയിരുന്നിട്ടൊക്കെ പണ്ടും അങ്ങനെ നമ്മൾ കോമഡി എനിക്കിപ്പോൾ ഒരു ഭയങ്കര ചമ്മലാണ്. വീട്ടുകാർ സ്റ്റേജ് പരിപാടി ആയാലും വീട്ടുകാർ പരിപാടി കാണാൻ വരുന്നത് വരുന്നു വേണ്ട അവിടെ ഇരിക്കും എന്നൊക്കെ പറയും.
ഈ
ഇപ്പം അത് മാറി. പിന്നെ
ഉദയനാണ് താരം സിനിമയിൽ നമ്മുടെ സലീമേട്ടനെ ആദ്യം സ്ക്രീനിൽ കാണുന്ന സലീമേട്ടൻ ഇങ്ങനെ കാണിക്കാറുണ്ട്. deepu അങ്ങനെ അടുത്തിരുന്നുകൊണ്ട്, അങ്ങനെ ആ കസേരയിലിരുന്നുകൊണ്ട് അടുത്തൊക്കെ ഇങ്ങനെ ഏറിന്നിട്ടൊക്കെ നോക്കി ആരെങ്കിലൊക്കെ ദീപുവിനെ നോക്കുന്നുണ്ടോ,
പരിപാടി പടം തുടങ്ങുന്നുമ്പോ എന്നെ സീൻ ഉണ്ടാകുന്നുണ്ട്.
നോക്കിയത് കട്ട് ചെയ്തോന്നുള്ളത് ഉയരരിഞ്ഞായിരുന്നല്ലേ.
ഞാൻ അത് വിചാരിച്ചാൽ കട്ട് ചെയ്ത് കളഞ്ഞോ ഉയരിച്ചിരിക്കുകയായിരുന്നു.
ആ അല്ല,
പക്ഷെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഒക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ ഇത്രയും വലിയൊരു പടത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാരണം ഇപ്പോഴത്തെ ഇതല്ലേ, സോ പിന്നെ ആൾക്കാർ പ്രതികരിക്കും എന്താടാ ചെയ്ത് വെച്ചേക്കണമെന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ആൾക്കാർ കണ്ടിട്ടൊക്കെ പറഞ്ഞ് നല്ലായിരുന്നു പറഞ്ഞു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
ഇറങ്ങാനുള്ളത് പിന്നെ നമ്മുടെ പഴയ ശങ്കർ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, ആ സാറിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, അത് ഒരു പടം ഉണ്ടായിരുന്നു, അത് ചെയ്തായിരുന്നു.
ആ ആ
പിന്നെ അതുപോലെ നല്ലായിരുന്നു, ഭയങ്കര കാര്യമായിരുന്നു സാറ്.
അത്യാവശ്യം നല്ല ക്യാരക്ടറാണോ?
പുള്ളി നമ്മുടെ കോമഡിയൊക്കെ കാണാറുണ്ട്. പുള്ളിയുടെ ഒരു പടം ചെയ്തു. പിന്നെ അജു വർഗീസിൻ്റെ ഒരു പടം, അത് അർദ്ധരാത്രിയിലെ കൂടാന്ന് പറഞ്ഞു ഫ്രൈഡേ ഫിലിംസിൽ. അതിന് നന്ദി നമുക്ക് വിജയ് ബാബു സാറ് എനിക്ക് കേട്ടോ, സാറാണ് എനിക്ക് പിന്നെ വാലാട്ടി അങ്ങനെയുള്ള പടങ്ങളൊക്കെ തന്നത്.
വിജയ് ബാബു സാറിൻ്റെ കൂടെ. ആ
അവർ ഫ്രൈഡേ ഫിലിംസ് 2-3 പടങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് അദ്ദേഹത്തിന് നോട്ടീസ് ആയിക്കാണ്, നോട്ടീസ് ആയിക്കാണ് deepu.
സാറ് നല്ല കാര്യമാണ്. നമ്മൾ പക്ഷെ നമ്മൾ അവസരം ചോദിക്കാറുണ്ട് കേട്ടോ. ഞാനും വിളിച്ച് സാർ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടണമെങ്കിൽ നമ്മളിവിടെ ഈ എനിക്കും പറ്റണ അബദ്ധങ്ങളൊക്കെ തന്നെ നമ്മളിങ്ങനെ
അല്ല, അങ്ങനെ ചെയ്യണം. അല്ല, എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം.
കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം.
കാര്യം ഇപ്പം തന്നെ ദീപുവിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ടാണ് ദീപുവിനെ എനിക്ക് കിട്ടിയത്. കാര്യം deepu തിരക്കായിരുന്നു, സത്യമായിരുന്നു. പക്ഷേ അത് നമ്മളെ ആവശ്യക്കാരൻ ഔചിത്യം പാടില്ല, നമ്മൾ വിളിച്ചുകൊണ്ടേ ഇരിക്കുക.
അതെ അതെ അതെ
തീർച്ചയായിട്ടും നല്ല ചാൻസുകളൊക്കെ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. deepu ഈ ഒരു ചെറിയ സമയത്ത്, അതായത് deepu ഒരു യാത്ര പോകുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂ തന്നത്. വളരെ സന്തോഷമുണ്ട്.
അതെ.
നമ്മുടെ മൂവി വേൾഡ് മിനി സ്ക്രീനിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പടങ്ങളെ കാണണം, പിന്നെ കോമഡിയൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
ദീപുവിന് തീർച്ചയായിട്ടും എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട്. അനുഭവങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ സിനിമയിൽ.
അത് തന്നെ അത് തന്നെ.
നല്ല അനുഭവങ്ങൾ നമ്മളോട്ട് പങ്കുവയ്ക്കുക, നല്ല സിനിമകൾ കിട്ടട്ടെ. അതുപോലെ സ്റ്റേജ് ഇനിയും കൈയടക്കട്ടെ, ആ വടംവലി ഇനിയും വരട്ടെ, ആ ഒരു കഥാപാത്രം
ആ സ്കെച്ച് ഇനി അത് കൊണ്ടുവന്ന ആൾക്കാർ ഓട്ടിക്കും.
വരട്ടെ, അത് ഇഷ്ടം പോലെ ഓടിയതാ.
അടുത്ത അല്ല പുതിയ ഇനിയിപ്പോൾ അടുത്ത സീസണല്ലേ, പുതിയ പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ വരും.
അതെ, ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരാളെയും കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ഈ പരിസരത്ത് തന്നെ കാണും.
ഏതെങ്കിലും ചെയ്യുന്ന ഒരാളെയും കൂടെ, ഏതെങ്കിലും ഒരാളെയും കൂടെ
ഇനി വേണോ എനിക്ക് എങ്കിലും
ഒരു സ്ഥിരം ആ പാട്ട് മതി, നല്ല മതി.
പാട്ടാവല്ലോ പാടിയത്. അന്തിവയിൽ പൊന്നുതിരും മേതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും മഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ നവരംഗ സന്ധ്യയിൽ അരികിൽ വാ മധുചന്ദ്രബിംബമേ കാറ്റിൻ ചെപ്പു കിലുങ്ങി തലമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജി. കാറ്റിൻ ചെപ്പു കിലുങ്ങി തലമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജി. പനിനീർക്കിനാക്കളിൽ പ്രണയാങ്കുരം ഇതു നമ്മൾ ചേരും സുഗന്ധതീരം. ഓക്കെ,
അടിപൊളിയടാ deepu കേട്ടോ, സൂപ്പർ. deepu, ഞാൻ പ്രോഗ്രാമിന് വിളിക്കാം. പാട്ട്, കോമഡി, പിന്നെന്താ എല്ലാം ഉണ്ട്, ക്രിക്കറ്റും ഉണ്ട്.
എല്ലാം ഉണ്ട്. ക്രിക്കറ്റ് എല്ലാം എല്ലാ പരിപാടിയും ഉണ്ട്.
ഞങ്ങളൊക്കെ എതിർ ടീമുകളാണ് കളിക്കുമ്പോൾ, മാസ്കിൻ്റെ കളി കളിക്കുമ്പോൾ എതിർ ടീമാണ്.
അതെ അതെ, അത് ക്രിക്കറ്റ് നമുക്ക് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും, കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നൊക്കെ വെറുതെ ഇരുന്ന് ഇരിക്കുകയല്ലേ എല്ലാവരും.
ഇല്ല, അതെ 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 അതെ.
ക്രിക്കറ്റ് നമുക്കൊരു ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആണ്.
ഒത്തുകൂടുമ്പോൾ എങ്ങനെയുണ്ട് ലാസ്റ്റ് മാച്ച്?
അതൊരു ഒത്തുകൂടലാണ്, അടിപൊളിയല്ല, സെറ്റായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? ലാസ്റ്റ് ടൂർണമെൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ സെമിയിൽ പുറത്തായില്ലേ.
ഞങ്ങൾ സെമിയിൽ പുറത്തായി.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങളൊക്കെ എതിർ ടീമുകളാണ്. ഇനി അടുത്ത ടൂർണമെൻറ്റ് ഇനി ഉടനെ ഉണ്ട്, അപ്പോൾ ഉടനെ കൂടും.
പിന്നെ
അതുപോലെ തന്നെ സിനിമകൾ കിട്ടട്ടെ, ധാരാളം സിനിമകൾ കിട്ടട്ടെ. ഇനിയും വലിയ സ്ക്രീനിൽ കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്കിറ്റുകൾ കണ്ട് ചിരി ഒരു ആയുസിന് ആയുസ് കൂട്ടെന്ന് പറയുന്ന പോലെ മറ്റുള്ളവരെ deepu വഴി ആയുസ് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
അതെ അതെ, Okay Okay.
Thank you so much, thank you.